കുട്ടി എനിക്ക് കിട്ടി, ഞാനും ചുറ്റി അവളും ചുറ്റി, കറങ്ങാനെല്ലാം പോയി കിട്ടി, ഞങ്ങളെല്ലാം ചുറ്റി കിട്ടി, ഹണിമൂണും കെട്ടി.
ഉം. പിന്നെന്തോ ഇനി കാര്യം?
അല്ല, എനിക്ക് ഒരു അത്യാവശ്യമായിട്ട് പുറത്തൊന്ന് പോകാനാണ്, ചെറിയ സഹായം
ആ, നീ ഇങ്ങനെ പുറത്ത് ഇറങ്ങി നടന്നോ? ഞാനിവിടെ ഒറ്റയ്ക്ക് കിടന്ന് ചുമടെടുക്കുന്നത് നീ കാണുന്നില്ലേ?
വേണം, അത്യാവശ്യമാണ്. പോയിട്ട് ഞാൻ പെട്ടെന്ന് വരാം.
എടാ മുതലാളി ഇന്നലെ വന്ന് കുറെ വഴക്ക് പറഞ്ഞിട്ട് പോയേ ഉള്ളൂ.
ശരിയാണ്, പക്ഷേ valentine's day ആണ്, എനിക്കൊരാളെ പോയി കാണണം, അത്യാവശ്യമാണ്.
ഓ, ആ പറഞ്ഞ ദിവസം അല്ലേ?
യെസ് യെസ്,
ആ, എന്നാ പോയിട്ട് പെട്ടെന്ന് നീ വരണം കേട്ടോ.
ഓക്കെ ശരി, ഞാൻ വരാം വരാം. ഓ yes yes yes. I love you. എൻ്റെ മോളെ, നിനക്ക് വേണ്ടി ഞാൻ എത്ര വർഷമായിട്ട് കാത്തിരിക്കുന്നു. ഇനി എനിക്ക് വയ്യ, വർഷം മൂന്നാലായി. ഇനി ഇങ്ങനെ കയറഴിച്ച് വിടാൻ പറ്റത്തില്ല. ഞാൻ അത്രയ്ക്ക് സ്നേഹിച്ചു പോയി നിന്നെ. നീ ഇനി ആരെങ്കിലും കൊണ്ടുപോകുന്നതിന് എനിക്ക് സഹിക്കില്ല. ഞാൻ കൊണ്ടുപോകും. നീ എൻ്റെ കൂടെ വരുവാ. നിന്നെ പൊന്നു പോലെ നോക്കണം. ഈ ലോകത്ത് എനിക്ക് വേറെ ഒന്നും വേണ്ട, നീ മാത്രം മതി. നിനക്ക് വേണ്ടിയാണ് ഞാൻ ഇത്രയും കാലം കാത്തിരിക്കുന്നത്, നിന്റെ സമ്മതത്തിന് വേണ്ടി. ഞാൻ പലവട്ടം നിനക്ക് ഞാൻ valentine's ഡേക്ക് ഞാൻ വന്നില്ല, എന്നിട്ട് നീ എന്നോട് റിജക്ട് ചെയ്യുക. പക്ഷേ ഈ വട്ടമെങ്കിലും നീ സമ്മതിക്കണം. ഞാൻ അത്രയ്ക്ക് സ്നേഹിക്കുന്നു. ഞാൻ നിന്നെ പൊന്നു പോലെ നോക്കിക്കോളാം. നീ എൻ്റെ കൂടെ വന്നാൽ മതി. എനിക്കൊരു സങ്കടമില്ല. നീ ഉണ്ടെങ്കിൽ ഞാൻ എന്നും ഹാപ്പിയാണ്. നിനക്ക് വേണ്ട എല്ലാ സമ്മാനങ്ങളും സമയാസമയം കൊണ്ട് തരാം.
അണ്ണാ, ഗ്ലൂ ഗ്ലൂ അല്ലേ വേണണ്ണാ?
ഓ, എടാ രണ്ട് ബാഗ് വേണോടാ?
അണ്ണാ സുനി ഇല്ലേ അണ്ണാ ഇന്ന്?
ഓ, ആ ഉച്ചവരെ ലീവാടാ.
ലീവാ അണ്ണാ?
ആ
സൈക്കോ അണ്ണാ, ഇവിടെ പശുടെ മണം ഉണ്ടാകണ്ടണ്ണാ അവിടെ നിൽക്കുന്നത്.
ആ, ഒരു പെണ്ണിനെ കാണണമെന്ന് പറഞ്ഞ് പോയേക്കാടാ.
പെണ്ണിനെയാ?
ആ.
സൈക്കോസ് എനിക്കും പെണ്ണാ അണ്ണാ.
ഇനി നിനക്ക് വേണ്ടി കാത്തിരിക്കാൻ എനിക്ക് വയ്യ. നീ സമ്മതിച്ചാ, ഇല്ലെങ്കിൽ ഞാൻ നിന്നെ കൊണ്ടുപോകും. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് നിന്നെ. ഈ പൂ സ്വീകരിച്ചാൽ ഇല്ലെങ്കിൽ നീ എൻ്റെ എൻ്റെ മണവാട്ടിയാണ്. എൻ്റെ വീട്ടിനകത്ത് നിന്നെ സ്വർഗം പോലെ ഞാൻ നോക്കിക്കോളാം. സ്വീകരിച്ചു. യെസ് യെസ്, അത്രയ്ക്ക് ഇഷ്ടമാണോ നിനക്കെന്നെ? അയ്യോ, ഇതാ നിനക്ക് വേണ്ടി എല്ലാ സമ്മാനങ്ങളും ഞാൻ കൊണ്ടുവന്നു. ഞാൻ നിന്നെ പൊന്നു പോലെ മുത്തല്ലേടാ, എന്നാടാ വേണ്ട, എനിക്ക് ഇഷ്ടമായ നിനക്ക്. എന്നാ നിനക്ക് വേണ്ടി കൊണ്ടുവന്ന കഴി കഴി, എന്റെ മുത്ത് കഴിയടാ, എന്നെ കഴി കഴി. സന്തോഷമാണ് എനിക്ക്, സന്തോഷമായി. അതിനെ കൊണ്ടുപോകും. എന്നാ നിനക്ക് വേണ്ടി ഞാൻ കൊണ്ടുവന്നു, കഴി കഴി, ഒരുപാട് കഴി. നീ ഇങ്ങനെ കാടി വെള്ളം വേറെ ഒന്നും കരുതി നിന്നെ സന്തോഷമായിട്ട് നല്ല ഇഷ്ടമുള്ള ഭക്ഷണം എല്ലാം ഞാൻ തരും. എന്റെ വീട്ടിൽ നിന്നെ പൊന്നു പോലെ.
എലിക്കുട്ടി, നീ ഉണ്ടെങ്കിൽ എനിക്ക് എല്ലായി. എലിക്കുട്ടി, എത്ര കാലം ഞാൻ
അയ്യോ.